ചെമ്മണ്ണൂർ ജ്വല്ലേഴ്സിന്റെ കോഴിക്കോട്ടെ പുതിയ ഷോറൂം ഉദ്ഘാടനത്തിനായി കുംഭമേളയിലെ വൈറൽ താരം മൊണാലിസയെ കൊണ്ടുവന്ന ബോബി ചെമ്മണ്ണൂരിനെ അഭിനന്ദിച്ച് രാഹുൽ ഈശ്വർ. ഇത് ബോച്ചെയുടെ വിജയമാണ്. ആ വിജയത്തിൽ സന്തോഷിക്കുന്ന വ്യക്തിയാണ് ഞാനെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കൂട്ടത്തിൽ ഹണി റോസിനെതിരായ വിമർശനവും സ്വന്തം യൂട്യൂബ് ചാനലിൽ പങ്കുവച്ച വീഡിയോയിൽ രാഹുൽ ഈശ്വർ നടത്തുന്നുണ്ട്. ബോച്ചെയും മൊണാലിസയും തരംഗമായി മാറുന്ന കാഴ്ചയാണ് നാം കണ്ടത്. അതിൽ വളരെയധികം സന്തോഷമുണ്ട്. മോനി ഭോസ്ലെ എന്നാണ് മൊണാലിസയുടെ പേര്. പതിനാറ് വയസ്സ് മാത്രമാണ് പ്രായം. പാവപ്പെട്ട കുടുംബത്തിൽ നിന്ന് വരുന്ന പെൺകുട്ടി. അത്തരമൊരു വ്യക്തി വലിയ നിലയിലേക്ക് എത്തുന്നത് കാണുമ്പോൾ സന്തോഷമാണ്. ബോച്ചെ എന്ന വ്യക്തിയെ എനിക്ക് വ്യക്തിപരമായി തന്നെ അറിയാം. എന്നാൽ ഹണി റോസുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ അദ്ദേഹം പറഞ്ഞ വാക്കുകൾ തെറ്റാണെന്ന് പറഞ്ഞ ആൾ തന്നെയാണ് ഞാൻ. നമ്മുടെ കേരളത്തിനായി ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ കഴിവുള്ള ഒരു വ്യക്തിയാണ് ബോച്ചെ. അദ്ദേഹത്തെ അപമാനിക്കും അധിക്ഷേപിക്കാനുമൊക്കെ ഒരുപാട് പേർക്ക് താൽപര്യമായിരുന്നു. എന്നാൽ ബോച്ചെ വീണ്ടും തരംഗമാവുകയാണ്. മൊണാലിസ കോഴിക്കോട് എത്തിയതോടെ വലിയ തിരക്കാണ് അവിടെ അനുഭവപ്പെട്ടതെന്നാണ് ഒരുപാട് ആളുകൾ വിളിച്ച് പറഞ്ഞതെന്നും രാഹുൽ ഈശ്വർ പറയുന്നു. പതിനഞ്ച് ലക്ഷം രൂപയാണ് ബോബി ചെമ്മണ്ണൂർ മൊണാലിസയ്ക്ക് കൊടുത്തതെന്നും പറയുന്നു. മറ്റു ചിലർ വേറെ തുകയാണ് പറയുന്നത്. എത്രയാണ് എന്ന് എനിക്കറിയില്ല. ബോച്ചെ ഒരു ഡയമണ്ട് നെക്ലേസ് മൊണാലിസയുടെ കഴുത്തിൽ അണിയിച്ചതും വലിയ വൈറലായി മാറി. ഇതെല്ലാം ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ഹണി റോസിനുള്ള മറുപടിയാണ്. സാധാരണഗതിയിൽ മറ്റൊരാളെ വിമർശിച്ചുകൊണ്ടുള്ള വീഡിയോ ചെയ്യാത്ത വ്യക്തിയാണ് ഞാൻ. ഹണി റോസിനെ വലിയ തുകയൊക്കെ കൊടുത്ത് ഇതുപോലെ രണ്ടോ മൂന്നോ ഉദ്ഘാടന പരിപാടിക്ക് കൊണ്ടുവന്നതാണ്. അതിനുശേഷം അദ്ദേഹത്തെ ജയിലിൽ ഇടാൻ കൂട്ടുനിന്നതും പരാതി ഓവറാക്കിയതുമെല്ലാം നമ്മൾ കണ്ടതാണ്. ബോബി പറഞ്ഞ കാര്യം തെറ്റാണെന്ന് അംഗീകരിക്കുന്നു. പക്ഷേ അദ്ദേഹത്തെ ജയിലിൽ ഇടാനും ബോബി മാപ്പ് പറയണമെന്ന് പറഞ്ഞതും എനിക്കെതിരെ അടക്കം ഒന്ന് രണ്ട് പരാതി കൊടുത്ത ഹണി റോസ് ഇത് കാണണം. അതായത് താൻ മാത്രമല്ല ഉദ്ഘാടനം ചെയ്യാൻ ഈ നാട്ടിൽ വേറെ ആളുകളുണ്ടെന്നും ഹണി റോസ് മനസ്സിലാക്കണം എന്നുള്ളതും രാഹുൽ കൂട്ടിച്ചേർത്തു. ഹണി റോസിനേക്കാൾ മൊണാലിസ വൈറലായി മാറിയതിലെ സന്തോഷം ഞാൻ മറച്ചുവെക്കുന്നില്ല. ഇത് ബോച്ചെയുടെ ഒരു വിജയമാണ്. ആ വിജയത്തിൽ സന്തോഷിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. എത്ര കേസ് കൊടുത്താലും ഇല്ലെങ്കിലും പറയാനുള്ളത് നേരിട്ട് തന്നെ പറയും. അല്ലാതെ ഹണി റോസിനെ പോലെ ആരെങ്കിലും അറസ്റ്റിലായതുകൊണ്ട് എനിക്ക് സന്തോഷമൊന്നും ഇല്ലെന്ന് നുണ പറയില്ല. മൊണാലിസയെപ്പോലെയുള്ള വ്യക്തികളെയാണ് നാം പ്രമോട്ട് ചെയ്യേണ്ടത്. അവരെപ്പോലെയുള്ളവർ കൂടുതലായി ഉയർന്നുവരണം. മഹാകുംഭമേളയിലൂടെ ഇന്ത്യ മുഴുവൻ വൈറലായി മാറിയ പെൺകുട്ടിയെ കോഴിക്കോട്ട് ഒരു പൊതുപരിപാടിക്ക് എത്തിക്കാൻ കഴിഞ്ഞ ബോച്ചെയ്ക്ക് ഒരു കയ്യടി. അദ്ദേഹം ഇനിയും ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യട്ടെയെന്നും രാഹുൽ ഈശ്വർ കൂട്ടിച്ചേർക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.